ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ NH 66 national highway ഇടിഞ്ഞു വീണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഇന്ന് ആളി പടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ വിഷയം. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതിൻ്റെ ടെൻഡർ വിളിച്ചത്, ഇതിൻ്റെ കരാർ കൊടുത്തതൊക്കെ കേന്ദ്രത്തിനാണ്, മുഖ്യമന്ത്രിക്ക് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് യാതൊരു പങ്കുമില്ല ഇടിഞ്ഞു പൊളിഞ്ഞ് വീണപ്പോൾ. അപ്പം ഞാനൊരു കാര്യം, ഇതിൽ CPM-ന്റെ ഒരു പൊള്ളത്തരമാണ് തെളിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വിഴിഞ്ഞം പദ്ധതിയുടെ ടെൻഡർ വിളിച്ചതും അതിൻ്റെ എല്ലാ അനുവാദങ്ങളും അതിൻ്റെ ഒരേ കടമ്പകളും കടന്നത് ശ്രീ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് അവസാനം ആകെ അതിൻ്റെ ഒരു ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കലായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം ചെയ്യണം, മരുമോനോടെങ്കിലും കാര്യം പറയണം, ഇത് നമ്മളുടേതല്ല, ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരണ്ട, ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണെന്ന് മരുമോനോടെങ്കിലും പിണറായി വിജയൻ ഒന്ന് പറയുന്നത് നന്നായിരിക്കും. ദിവസേന ഇതിനെക്കുറിച്ച് റീലിടുമ്പോൾ, ദിവസേന ഇതിൻ്റെ ഫ്ലക്സ് വെക്കുമ്പോൾ, ദിവസേന ഇതിനെക്കുറിച്ച് നാഴിക്ക് 40 വട്ടം ചാനൽ ചർച്ചയും മറ്റുള്ള ചർച്ചകളും പോസ്റ്റ് ഇടുമ്പോഴൊക്കെ മുഖ്യമന്ത്രി മരുമോനോട് ഈ കാര്യമെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിൻ്റെ പോസ്റ്റും റീൽസും ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് വരാം.
നാഷണൽ ഹൈവേ വികസനം എന്നത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ് എന്ന് ഒരു തരത്തിൽ പറയാം. പക്ഷേ അതിനർത്ഥം എന്താ? പദ്ധതിയുടെ നടത്തിപ്പ് സംസ്ഥാനം നടത്തുമെന്നല്ല, സംസ്ഥാനത്തിനല്ല അതിന്റെ ഉത്തരവാദിത്വം. സംസ്ഥാനത്തിന് പ്രവൃത്തി നടത്താനുള്ള യാതൊരു ചുമതലയുമില്ല.
ഇപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ കണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ CPM ഉണ്ടല്ലോ, CPM ബംഗാളിൽ ഒരുപാട് വർഷം ഭരിച്ച് ബംഗാൾ നശിപ്പിച്ചു, ത്രിപുര നശിപ്പിച്ചു, കേരളം നശിപ്പിക്കാൻ പോവാണ്. കാരണം എന്താണെന്നറിയാം, ഒരു പദ്ധതിയും ഇവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഏത് പദ്ധതിയാണ് ഈ കേരളത്തിൽ CPM മന്ത്രിസഭ അല്ലെങ്കിൽ ഇടതുപക്ഷം LDF കൊണ്ടുവന്നൊരു പദ്ധതി നമുക്ക് മുൻപിൽ കാണാൻ പറ്റിയിട്ടുണ്ടോ? ഒരു പദ്ധതിയുമില്ല. ഉമ്മൻചാണ്ടി, നെടുമ്പാശ്ശേരി മെഡിക്കൽ കോളേജുകൾ, ഇത് ഈ പദ്ധതിയാണ്. ഈ നാഷണൽ ഹൈവേ തന്നെ ആരെ പദ്ധതിയായിരുന്നു? പൊതുമരാമത്ത് മന്ത്രി MK Muneer ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന എക്സ്പ്രസ് ഹൈവേ എന്ന് പേരിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണിന്ന് പേര് മാറ്റിയിട്ട് ഈ തരത്തിൽ പോണത്. അന്ന് ഇതിന് തുരങ്കം വെച്ചവരാ. എല്ലാ പരിപാടിക്കും തുരങ്കം വെക്കുന്ന പരിപാടി മാത്രമേ CPM-മാർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഇത് ഈ CPM മന്ത്രിസഭ എന്ന് പറയുന്നത് ഇന്ത്യയിലെ അവസാനത്തെ CPM മന്ത്രിസഭ ആണ്. എല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് വെച്ചോ, ഇവിടെ നിങ്ങോട്ട് പഠിക്കും. ഇനിയൊരു CPM മന്ത്രിസഭേനെ ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റിയെങ്കിൽ. കാരണം എന്താണെന്നറിയാം, ക്രെഡിറ്റ് എടുക്കൽ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെ അക്രമ രാഷ്ട്രീയം, അതൊക്കെ കഴിഞ്ഞു, അതിന്റെ കാലം കഴിഞ്ഞു. എനിക്ക് ഒരൊറ്റ പോയിന്റും കൂടെ ചോദിക്കാനുണ്ട്. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ കേന്ദ്രത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, BJPക്കാർക്ക് വോട്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണോ മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസ് പോസ്റ്റ് ഇടുന്നത്, റീലിടുന്നത്? ഇത് കേന്ദ്രത്തിന്റെ പരിപാടി, കേന്ദ്രത്തിനെ പ്രോത്സാഹിപ്പിക്കാനാണോ എന്നുള്ളൊരു സംശയത്തോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം, ബൈ.